വീണയെ ഒഴിപ്പിക്കാൻ വന്നിട്ട് ജീവനും കൊണ്ട് ഓടി നിങ്ങളുടെ ഗുരു. പൊയ്ക്കോളൂ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ?
പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ?
കേൾക്കണം. യക്ഷികളുടെ ശക്തി ഉച്ചസ്ഥായിലാകുന്ന സമയത്ത് ദൈവങ്ങൾ വിചാരിച്ചാൽ പോലും അറിയാൻ പറ്റില്ല. അങ്ങേക്ക് കുഴിമാടത്തിൽ എന്ത് സംഭവിച്ചെന്ന് പോലും എനിക്കറിയില്ല. എന്റെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. എന്നെ അവിടുന്ന് ആരോ വളരെ ദൂരത്തേക്ക് പറഞ്ഞയച്ചതുപോലെ.
ഒരു കഴിവില്ലാത്ത നിങ്ങളെ വിശ്വസിച്ചത് ഞങ്ങളുടെ തെറ്റ്. ഇനിയെങ്കിലും ഉപദ്രവിക്കാതെ പോവാൻ നോക്ക്.
എന്നാൽ ശരി, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ പോകുന്നു.
ഇളയച്ചന്മാർക്കും ഇളയമ്മമാർക്കും ഇനിയും സമ്മാനങ്ങൾ വേണ്ടേ?
അയ്യോ വേണ്ട.
ആ, അത് പറ്റില്ല. സമ്മാനങ്ങൾ നൽകി എന്നെ വീർപ്പ് മുട്ടിച്ചവരല്ലേ, തിരിച്ചു തരുന്നതിലും കുറവ് പാടില്ലല്ലോ.
നിർത്തോ, നിർത്തോ, ഇവരെ ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കും.
ഇവിടെ ഇരിക്കെ.
ഇല്ല
ഇരിക്കാനാണ് പറഞ്ഞത്.
ഇല്ല.
ജോത്സ്യൻ എന്നെ വിളിച്ചത് വെറും ഒരു സഹായിയായിട്ട് മാത്രമാണ്. എനിക്ക് എത്ര കഴിവുണ്ടെന്ന് അയാൾക്ക് പോലും അറിയില്ല. നിങ്ങൾക്കെന്നെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിക്കാം.
ഇതിൽ പരം വിശ്വസിക്കാൻ ഞങ്ങൾക്കിനി എന്താ വേണ്ടത്? ഞങ്ങളുടെ കണ്ണുമുമ്പിലല്ലേ ഈ കാഴ്ച കാണുന്നത്. അഭയം തേടി ഞങ്ങൾ ഇനി ഒരിടത്തേക്കും പോകുന്നില്ല. അവിടുന്ന് തന്നെ ഞങ്ങൾ രക്ഷിച്ചാൽ മതി.
അതെ, മനസ്സിൽ ഭയമില്ലാതായതുപോലെ അവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ രക്ഷക.
തെറ്റായി പറഞ്ഞതൊക്കെ ക്ഷമിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ.
അവിടുത്തെ ശക്തിയിലല്ലാതെ ഞങ്ങൾക്കിനി പ്രതീക്ഷയില്ല.
ശരി, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിച്ചോളാം. എന്നേക്കുമായി ഇവളെ ഞാൻ ഇല്ലാതാക്കുകയും ചെയ്യാം.
ഒരു ഭാഗത്ത് ശിക്ഷയുടെ കാഠിന്യം, മറുഭാഗത്ത് സാന്ത്വനത്തിന്റെ തലോടൽ. എന്താണ് ഈ നാടകീയതയുടെ അർത്ഥം?
ശിക്ഷിക്കാൻ എളുപ്പമാണ്, തിരുത്താനല്ലേ പ്രയാസം.
തിരുത്താൻ തന്നെ തീർച്ചയാക്കിയോ?
എല്ലാത്തിനും ഉപായമുള്ള ആളല്ലേ അങ്ങ്. എന്താ വേണ്ടത്?
ഓരോ തിരിച്ചറിവുകളും മനുഷ്യകുലത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഓരോ സന്ദേശങ്ങൾ കൊടുക്കുന്നതായിരിക്കണം. അതിപ്പോ ഒരു വ്യക്തി സ്വയം തിരുത്തിയാലും ഒരു സമൂഹം തന്നെ തിരുത്തിയാലും അതാണ് വേണ്ടത്.
ഞാനും അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും മാതൃത്വത്തിന്റെ ശക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടേ ഇതവസാനിക്കൂ.
പരമഭക്തയായ വീണയുടെ അവസ്ഥ
അങ്ങ് കണ്ടോളൂ, കേളികൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അവൾക്ക് ഇത്രമാത്രം ശക്തിയുണ്ടെന്ന് ഒരിക്കൽ പോലും കരുതിയില്ല അല്ലേ?
അതെ, ജോൾസിന് എത്ര ശ്രമിച്ചിട്ടും വീണയുടെ ആത്മാവിനെ ഒന്ന് അടക്കി നിർത്താൻ പോലും സാധിച്ചില്ല. പക്ഷേ ഇവരൊന്ന് കൈ ഉയർത്തിയപ്പോഴേക്കും അവള് തളർന്നു വീണു കഴിഞ്ഞു.
അവളെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കുമായിരിക്കും അല്ലേ?
നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു പ്രതീക്ഷ അതാണ്. പൂർണ്ണമായും അവരിൽ വിശ്വസിക്കുക. ആ,
രണ്ടുപേരോടും എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
പൂജാദ്രവ്യങ്ങളുടെ കാര്യമാണെങ്കിൽ സേവകരെ കൊണ്ട് അത് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാം.
പൂജാദ്രവ്യങ്ങളൊന്നുമല്ല, പൂജയുടെ ഫലപ്രാപ്തിയെക്കുറിച്ചാണ്. നിങ്ങൾ നാലുപേരും നല്ല സ്നേഹത്തിലല്ലേ?
ആ, അതെ. അതെന്താ അങ്ങനെ ചോദിക്കാൻ?
നിങ്ങൾ രണ്ടുപേരും അനുജനും അനുജത്തിക്കും വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണോ?
അവിടുന്ന് കാര്യം എന്താന്ന് വെച്ചാ തെളിച്ചു പറയൂ.
ധ്യാനത്തിലിരുന്നപ്പോൾ ഒരു കാര്യം എനിക്ക് വ്യക്തമായി. വീണയുടെ ആത്മാവിനെ ഇല്ലാതാക്കാൻ എനിക്ക് സാധിക്കും.
ആ,
പക്ഷേ അതിനു മുമ്പ് ചില ആപത്തുകൾ ഇവിടെ സംഭവിക്കും.
അവിടുത്തെ വിശ്വസിച്ചാണ് ഞങ്ങളിവിടെ സമാധാനമായിട്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞ?
നോക്കൂ, ചില നേട്ടങ്ങൾക്ക് വേണ്ടി ചില നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. നിങ്ങൾ നാലുപേരെയും രക്ഷിക്കുക എന്ന് പറയുന്നത് അസാധ്യം.
അയ്യോ,
അതാരെക്കൊണ്ടും സാധിക്കില്ല.
എന്ന് വെച്ചാ?
നിങ്ങൾ ഈ നാലുപേരിൽ രണ്ടുപേർക്ക് മാത്രമാണ് ജീവിക്കാനുള്ള അവസരമുള്ളൂ. ബാക്കി രണ്ടുപേർ മരണത്തിന് കീഴടങ്ങിയേ പറ്റൂ.
എന്താണ് ഈ പറയുന്നത്? എത്ര വലിയ കർമ്മങ്ങൾ വേണമെങ്കിലും നടത്താം, ഞങ്ങൾക്ക് ഒന്നിച്ച് രക്ഷപ്പെട്ടാ മതി.
സാധ്യമല്ല. എന്നെക്കൊണ്ടെന്നല്ല, നിങ്ങൾ വേറെ ആരെ പോയി കണ്ടാലും കാര്യമില്ല. ഇന്ന് രാത്രി നിങ്ങൾ നാലുപേരിൽ രണ്ടുപേർ മരിച്ചേ പറ്റൂ. അത് അനുജത്തിയും അനുജനും ആകരുതെന്നാണല്ലോ സ്വാഭാവികമായും ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും ചിന്തിക്കുക.
അതാര് പറഞ്ഞു? അവർ രണ്ടുപേരും ജീവിച്ചിരിക്കണമെന്ന് ഞങ്ങൾക്ക് ഒരാഗ്രഹമില്ല.
രണ്ടുപേരും മരിച്ചേ പറ്റൂന്ന് തീർച്ചയാണോ?
സംശയം വേണ്ട, തീർച്ചയാണ്.
എങ്കിലേ ഞങ്ങളൊരു മഹാരഹസ്യം പറയട്ടെ.
എന്താണ്?
മരിക്കാനുള്ള യോഗം സഹദേവനും രാധികയ്ക്കും തന്നെയാണ്.
അതെങ്ങനെ നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും?
പറ്റും. അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ജോത്സ്യൻ ഏൽപ്പിച്ച വിഷം അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾ കൊടുത്തിരുന്നത്.
പിന്നെ
അത്താഴത്തിന് ശേഷം രാധികയും സഹദേവനും കഴിക്കുന്ന പാലിലാണ് ഞങ്ങൾ കലക്കി കൊടുത്തത്. അവരിപ്പോ പാതി മരിച്ചു കഴിഞ്ഞു. അപ്പോ മരിക്കാൻ കൂടുതൽ യോഗ്യത അവർക്ക് തന്നെയല്ലേ?
സ്വന്തം അനുജനെയും അനുജത്തെയും വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുകയോ?
നിങ്ങൾക്ക് ദക്ഷിണയോ പാരിതോഷികമോ എന്ത് വേണേലും തരാൻ ഞങ്ങൾ തയ്യാറാ. വീണയുടെ ആത്മാവിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണം. സഹദേവനും രാധികയും വിഷത്തിന്റെ ശക്തി കൊണ്ട് തന്നെ മരിച്ചു വീഴട്ടെ. അവര് കൊടുത്ത വിഷം കൊണ്ട് അമ്മയും മരിക്കും. അപ്പൊ പിന്നെ കോവിലത്തിന്റെ ചുറ്റുമുള്ള സകല സമ്പത്തിന്റെ അവകാശികൾ ഞങ്ങൾ മാത്രമാകുമല്ലോ.
ഇത്രയും വിദഗ്ധമായ ഒരു കാര്യം ആസൂത്രണം ചെയ്യാൻ നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് മാത്രമേ സാധിക്കൂ.
അവിടെ നിന്നൊരു കാര്യം തീർച്ചപ്പെടുത്തിക്കോളൂ. വീണയുടെ ആത്മാവ് സഹദേവന്റെയും രാധികയുടെയും ജീവനെടുത്തോട്ടെ. അത് കഴിഞ്ഞ് അവളെ അവിടെ നിന്ന് തളച്ചാ മതി.
ആയിക്കോട്ടെ, ഞാനീ പറഞ്ഞ കാര്യം ആരോടും പറയരുത്.
ആരോട് പറയാൻ? ചാകാൻ പോകുന്നവരോടോ? ദേ, നടന്നാ തീരാത്തത്ര കൃഷിയിടങ്ങള്, കണ്ണെത്താ ദൂരത്തോളം തെങ്ങും തോപ്പുകള്, വിശേഷപ്പെട്ട മാളികകള്, കൂട്ടിവെച്ചിരിക്കുന്ന പൊന്നും പണ്ടങ്ങളും. എന്റെ ഭദ്രയെ, കോവിലകത്തിന്റെ സമ്പത്തെല്ലാം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. എല്ലാരെയും ഒഴിവാക്കി ഞങ്ങളെ മാത്രം അതിന്റെ അവകാശികളാക്കി തരണം. അവിടത്തേക്കും അതിന്റെ പങ്ക് പറ്റാം.
ലാഭമാണല്ലോ എനിക്കും പ്രധാനം. എങ്കിൽ ഞാൻ ഒരുക്കങ്ങൾ നടത്താം. ഇനിയുള്ള സമയം അനുജന്റെയും അനുജത്തിയുടെയും മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
മതി.
എന്നാൽ ശരി.
ഓ, ആട്ടെ.
ഒരു കണക്കിന് നന്നായല്ലേ? ഷോ, എല്ലാ ശല്യങ്ങളും ഒന്നിച്ചു തീരും.
എല്ലാ ശല്യം തീർന്നു കഴിഞ്ഞാലും ഇനിയൊരു ശല്യം ബാക്കിയുണ്ടല്ലോ. ഇപ്പൊ പോയ ശല്യം. നമ്മളെ രക്ഷിച്ചെടുക്കുന്നവർ ജീവിച്ചിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ.
<laughs>